Hi dear students, അപ്പൊ എല്ലാവരും എക്സാം ഒക്കെ എഴുതിയിരിക്കാവും അല്ലെ? അപ്പോ ബി എ ഹിസ്റ്ററിയിലെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു സബ്ജക്റ്റ് ആയിരുന്നു ആൻഷ്യന്റ് സിവിലൈസേഷൻ അല്ലെ, ഇൻട്രൊഡക്ഷൻ ടു ആൻഷ്യന്റ് സിവിലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു എക്സാം എല്ലാവരും നന്നായിട്ട് എഴുതി എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നമ്മൾ ഷോർട്ട് നോട്ട്സിലും സൂം ലൈവ് ക്ലാസ്സിലും യൂട്യൂബ് ലൈവ് ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എന്തിൽ വന്നിട്ടുള്ളൂ, ഈ ഒരു എക്സാമിന് വന്നിട്ടുള്ളൂ അല്ലെ? വൺ വേർഡ് ആയിക്കോട്ടെ, ഷോർട്ട് ആൻസർ ആയിക്കോട്ടെ, കൂടാതെ തന്നെ എസ്സേ ക്വസ്റ്റ്യൻസ് ആയിക്കോട്ടെ, എല്ലാം നമ്മൾ പറഞ്ഞ പോർഷൻസ് നിന്നാണ് വന്നിട്ടുള്ളത് അല്ലെ? അപ്പൊ എല്ലാവരും ഹാപ്പി ആണെന്ന് വിചാരിക്കുന്നു, ആ ഒരു എക്സാം നന്നായിട്ട് എഴുതാൻ കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് ചെയ്യാം, ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. എങ്ങനെയൊക്കെയാണ് ഒരു ക്വസ്റ്റ്യനെ അപ്രോച്ച് ചെയ്ത് ചെയ്ത് നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ ആൻസർ എന്ന രീതിയിലേക്ക് പോകാം. നമ്മളിവിടെ പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ആ ഒരു കാര്യങ്ങളെ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. അപ്പം നമ്മൾക്ക് ആദ്യം ബി എ ഹിസ്റ്ററിയിലെ കുറച്ച് പോർഷൻസുകൾ, അല്ലെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ പറഞ്ഞത് ഒന്ന് എന്ന് പറയുന്നത് Mesopotamian civilization is flourished between dash and dash rivers. എന്താണ്? യൂഫ്രട്ടീസ് ടൈഗ്രീസ് അല്ലെ? അപ്പോ മെസപ്പൊട്ടോമിയൻ സിവിലൈസേഷൻ എവിടെയാണ് എന്ത് വളർന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ നൈൽ നദിയുടെ തീരത്താണ് അല്ലെ? അതേപോലെ തന്നെ മെസപ്പൊട്ടോമിയൻ സിവിലൈസേഷൻ എവിടെയായിരുന്നു വളർന്നത്? യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദിയുടെ തീരത്തായിരുന്നു. ഇത് നമുക്ക് അറിയുന്ന കാര്യമാണ്. ഇനി ഇല്യാഡ് ആൻഡ് ഒഡീസി അല്ലെ, അത് ഏത് ചാപ്റ്ററിൽ നിന്നാണ് വരുന്നത്, ഏത് ബ്ലോക്കാണ്? നമ്മുടെ ഗ്രീക്ക് സിവിലൈസേഷൻ അല്ലെ? അപ്പൊ ഇല്യാഡ് ആൻഡ് ഒഡീസി രചിച്ചത് ആരാണെന്നാണ് ചോദിക്കുന്നത്. ആരാണ്? ഹോമർ. അന്ധകവിയായിട്ടുള്ള ഹോമർ ആണ് ഇല്യാഡ് ആൻഡ് ഒഡീസി എന്ന് പറയുന്ന ഈ ഒരു ഇതിഹാസ കൃതികൾ രചിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അതിന്റെ ആ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ ഹോമർ എന്നാണ്. ഇനി who wrote the book The Decline and Fall of Roman Empire എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. കൂടാതെ തന്നെ എന്താണ് എന്താണ് റിപ്പബ്ലിക് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ബി സെക്ഷനിലേക്ക് വരുമ്പോ, എ സെക്ഷൻ കഴിഞ്ഞ് ബി സെക്ഷനിലേക്ക് വരുമ്പോ പാപ്പറസ് എന്താന്ന് ചോദിച്ചിട്ടുണ്ട്. എന്താണ് പാപ്പറസ് എന്ന് പറഞ്ഞാൽ? പാപ്പറസ് പാപ്പറസിന്റെ പേപ്പറസ് ചെടിയുടെ ഇലകളിലാണ് ആരെഴുതിയിരുന്നത്? ഈജിപ്തുകാര് എഴുത്തുവിദ്യ പഠിച്ചിരുന്നത്. അപ്പൊ എന്താണ് ഈജിപ്തുകാര് എഴുതാൻ ഉപയോഗിച്ചിട്ടുള്ള ഒരു മാധ്യമമായിരുന്നു അല്ലെ? നമ്മൾ പേപ്പർ എന്നൊക്കെ പറയുന്ന പോലെ ഒരു മാധ്യമമായിരുന്നു എന്ത് ഇവിടെ പാപ്പിറസ്. പാപ്പിറസ് ചെടിയുടെ ഇതളുകളാണ് അവര് റൈറ്റ് ചെയ്യാൻ എഴുതാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇനി എന്താണ് ഹൈറോഗ്ലിഫിക്സ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അതും എന്തിലാണ്, എന്തിൽ നിന്നാണ് വരുന്നത്? ബ്ലോക്ക് വണ്ണിൽ നിന്നാണ്. ഹൈറോഗ്ലിഫിക്സ് എന്താണ്?
ഈജിപ്തിന്റെ എഴുത്തുവിദ്യയെ നമ്മൾ എന്ത് പറയുന്നു? ഹൈറോഗ്ലിഫിക്സ് എന്ന് പറയുന്നുണ്ട്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ഹമ്മുറാബി അല്ലെ? ഹമ്മുറാബി ഏത് ബ്ലോക്കിലാണ് വരുന്നത്? മെസപ്പൊട്ടോമിയൻ സിവിലൈസേഷനിലാണ് അല്ലെ? അപ്പൊ ഹമ്മുറാബി മെസപ്പൊട്ടോമിയയിലെ ഒരു രാജാവായിരുന്നു. അദ്ദേഹം എന്താണ് ഒരു നിയമസംഹിത കൊണ്ടുവരികയാണ് ചെയ്യുന്നത് അല്ലെ? ഹമ്മുറാബിയുടെ കോഡ് ഓഫ് ലോ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ, കണ്ണിന് കല്ല് കൺ സോറി കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന് പറഞ്ഞിട്ടുള്ള അത്രയും കഠിനമേറിയിട്ടുള്ള കുറച്ച് നല്ല നിയമവ്യവസ്ഥകൾ ആര് കൊണ്ടുവരുന്നു? ഹമ്മുറാബി കൊണ്ടുവരുന്നു. ലോകത്തെ തന്നെ ആദ്യത്തെ എന്താണ് നിയമസംഹിതയായിട്ട് എന്ത് മാറുന്നുണ്ട്? ഹമ്മുറാബിയുടെ ഈ നിയമസംഹിത മാറുന്നുണ്ട്. ഇനി എന്താണ് യാങ്ഷോ കൾച്ചർ? യാങ്ഷോ കൾച്ചർ വരുമ്പോൾ നമ്മൾ ഏത് ബ്ലോക്കിൽ പോകണം? ചൈനീസിലെ ചൈനീസ് സിവിലൈസേഷനിലെ നിയോലിത്തിക് കൾച്ചേഴ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടാണ് എന്ത്? യാങ്ഷോ കൾച്ചർ അല്ലെ? ചൈനയുടെ നിയോലിത്തിക് സിവിലൈസേഷൻ സോറി നിയോലിത്തിക് കൾച്ചറിലാണ് യാങ്ഷോ കൾച്ചർ പെടുന്നത്. ഇനി ഒറാക്കിൾ ബോൺസ്, അതും എവിടെയാണ്? ചൈനയിലാണ് വരുന്നത്. ഒറാക്കിൾ ബോൺസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈനയുടെ എന്താണ് ഫ്യൂച്ചർ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ചൈനീസുകൾ അവരുടെ പിതാമഹന്മാരെ അല്ലെങ്കിൽ അവരുടെ പുരോ എന്താ പറയാ നമ്മുടെ പിതാമഹൻ എന്നൊക്കെ പറയില്ലേ, നമ്മളുടെ ആദ്യം ഉണ്ടായിരുന്ന ആൾക്കാരെ എന്താണ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്ന ഒരു മീഡിയം ആയിരുന്നു ഒറാക്കിൾ ബോൺസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് യൂസ് ചെയ്തിട്ട് എന്താണ് നമുക്ക് ഫ്യൂച്ചർ പ്രെഡിക്ട് ചെയ്യാൻ കഴിഞ്ഞിരുന്നു. ഇനി ഇവിടെ പെട്രീഷ്യൻസ്, പെട്രീഷ്യൻസ് എന്ന് വരുമ്പോ എവിടേക്ക് വരുന്നു നമ്മള്? നമ്മൾ പെട്രീഷ്യൻ എന്ന് പറയുമ്പോ റോമൻ സിവിലൈസേഷനിലേക്ക് വരുന്നു അല്ലെ? പ്ലീബിയന്മാരും പെട്രീഷ്യന്മാരും എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്ലീബിയന്മാർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ സാധാരണക്കാരും പെട്രീഷ്യൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ റോമിലെ പ്രഭുവർഗത്തെയാണ് ഇവിടെ പെട്രി പെട്രീഷ്യൻസ് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി മാച്ചു പിച്ചു, മാച്ചു പിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇൻക സിവിലൈസേഷനിലും മായ സിവിലൈസേഷനിലൊക്കെ പോകുന്നു. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള പ്രദേശമാണ് മാച്ചു പിച്ചു എന്ന് പറയുന്നത്. ഇനി അഥീനിയൻ ഡെമോക്രസി, നമ്മൾ എല്ലാ ലൈവിലും പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. ഏതൻസ് ആൻഡ് സ്പാർട്ടയെ കുറിച്ചിട്ട് നമ്മൾ എന്തായാലും പഠിച്ചു പോകണം, അത് എന്തായാലും വരും എന്ന് പറഞ്ഞിരുന്നു, അത് വന്നും ചെയ്തു അല്ലെ. അഥീനിയൻ ഡെമോക്രസി, അഥീനിയയിലെ ഡെമോക്രസിയെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. കൂടാതെ തന്നെ ഗ്രീക്ക് സിറ്റി സ്റ്റേറ്റ്സുകൾ, അതും ഇതാണ് ഏതൻസും സ്പാർട്ടയും ആണ് പറയുന്നത് അല്ലെ. അപ്പൊ അത് രണ്ടും എഴുതി വെച്ചാൽ തന്നെ എന്തിൽ കിട്ടും? ഇതില് മാർക്ക് കിട്ടും. ഗ്രീക്കിലെ സിറ്റി സ്റ്റേറ്റിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്, റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ എല്ലാ ക്ലാസ്സിലും പറഞ്ഞിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു എന്ത്? സൊരാസ്ട്രിയനിസം എന്ന് പറഞ്ഞിട്ടുള്ള സൊരാസ്ട്രിയൻ മതത്തെ കുറിച്ചിട്ട്. പേർഷ്യയിലെ സൊരാസ്ട്രിയൻ മതമാണ് എന്താണ്, സരദൂഷ്ട്രിയാണ് എന്ത് സൊരാസ്ട്രിയൻ മതത്തിന്റെ ഫൗണ്ടർ എന്ന് പറയുന്നത് അല്ലെ. അഹ്രിമാനും എന്ന് പറഞ്ഞിട്ട് അഹ്രിമാൻ എന്ന് അഹ്രിമ അഹ്രിമാൻ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട ശക്തികൾ തമ്മിലായിരുന്നു എന്ത് ഈ സൊരാഷ്ട്രീയ മതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അത് നിങ്ങളെല്ലാവരും നന്നായിട്ട് എഴുതി എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇവിടെ എസ് എ ക്വസ്റ്റ്യൻസിൽ വരുമ്പോൾ ഈജിപ്തിലേക്ക് തന്നെയാണ്, ഈജിപ്തിലാണ് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്. ഈജിപ്തിലെ എന്താണ് സയൻസ് ആൻഡ് ടെക്നോളജിയെ കുറിച്ചിട്ടാണ് പറയുന്നത് അല്ലെ. എന്താണ് ഈജിപ്തിന്റെ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ പറയുമ്പോൾ അവിടുത്തെ ജ്യോതിശാസ്ത്രം പറയണം, അവിടുത്തെ വാസ്തുവിദ്യയുടെ കാര്യങ്ങൾ പറയണം, കൂടാതെ തന്നെ അവിടെ മമ്മിഫിക്കേഷൻ പറയണം, കൂടാതെ എന്താണ് അവിടുത്തെ ജലം അല്ലെ, അവരുടെ പുഴയിൽ നിന്ന് അവരെങ്ങനെയൊക്കെയാണ് കൃഷി സ്ഥലത്തേക്ക് ജലം ഉണ്ടാ കൊണ്ടുവന്നിരുന്നത്, ആ ഒരു ടെക്നോളജിക്കൽ ആയിട്ടുള്ള അവരുടെ എല്ലാ കാര്യങ്ങളും എന്ത് സയൻസ് ആൻഡ് ടെക്നോളജി, പിന്നെ ഗണിതശാസ്ത്രത്തിലെ കൂടാതെ തന്നെ ജ്യോതിശാസ്ത്രത്തിലെ എല്ലാത്തിലും ഈ ഒരു ഈജിപ്തില് ഉണ്ടായിരുന്ന കോൺട്രിബ്യൂഷൻസ് ആണ് എന്തിനു പറയേണ്ടത്, ഈ ഒരു സയൻസ് ആൻഡ് ടെക്നോളജിയിൽ പറയേണ്ടത്. കൂടാതെ തന്നെ ഇവിടെ പേർഷ്യൻ സിസ്റ്റം ഓഫ് ഗവൺമെന്റ്സിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അവിടുത്തെ ചക്രവർത്തിമാര് അവരുണ്ടാകുന്ന അഡ്മിനിസ്ട്രേഷൻസ്, കൂടാതെ തന്നെ അവരുടെ സൈന്യത്തെ കുറിച്ചിട്ടൊക്കെയാണ് ഈ ഒരു പേർഷ്യൻ സിസ്റ്റം ഓഫ് ഗവൺമെന്റ് ഗവേണൻസിൽ പറയുന്നത്. അപ്പൊ എല്ലാവരും ഈ ഒരു എക്സാം നന്നായിട്ട് എഴുതി എന്ന് കരുതുന്നു. നമ്മുടെ സൂം ലൈവും യൂട്യൂബ് ലൈവും ഷോർട്ട് നോട്ട്സ് ഒക്കെ എല്ലാവർക്കും ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ട്സുകളും വോയിസ് നോട്ടുകളൊക്കെ എല്ലാവർക്കും എന്ത് ചെയ്തിട്ടുണ്ട്, ഉപകരിച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നുണ്ട്. അപ്പൊ ഇനിയുള്ള എക്സാമിന് എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. Thank you.